Vasanthakumar Raman Vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് പൊതുവെ എല്ലാവരും അനുഷ്ഠിക്കേണ്ട ആചാരങ്ങളെക്കുറിച്ചാണ്. എല്ലാ ജീവികളിലെയും ജീവൻ അഥവാ ആത്മാവ്, ചൈതന്യം, അന്തഃകരണം എല്ലാം ഒന്നുപോലെയാണ്. ബാഹ്യരൂപങ്ങൾക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ജാതി വ്യവസ്ഥയും ജാത്യാചാരങ്ങളും വിധിക്കപ്പെട്ടത്. ആചാരങ്ങൾ സദാചാരങ്ങളും അഥവാ നല്ല ആചാരങ്ങളും ചീത്ത ആചാരങ്ങളുമുണ്ട്. നല്ല ആചാരങ്ങളാണ് ഏവരും അനുഷ്ഠിക്കേണ്ടത്. യുഗാദികാലങ്ങൾ മുതൽ നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്നത് സദാചാരങ്ങളാണ്. ഇന്നും ഒരു പരിധിവരെ അതിന് നിലനിൽപ്പുണ്ട്. ലാളിത്യവും പരിശുദ്ധിയും സത്യസന്ധതയും നമ്മുടെ ആചാരങ്ങളുടെ പ്രത്യേകതയായിരുന്നു. ഇന്നും ഒരു പരിധിവരെ അത് കാത്തുസൂക്ഷിക്കുന്നുണ്ട്. ആശ്രിത രക്ഷണം അഥവാ ആശ്രയിക്കുന്നവരെ രക്ഷിക്കുന്ന സ്വഭാവം, വാക്ക് പാലിക്കുക, മനസ്സ് തുറന്ന് സംസാരിക്കുക, മറ്റുള്ളവരെ ഉൾക്കൊള്ളുവാനുള്ള മഹാമനസ്കത, കൂട്ടായ്മ, സഹിഷ്ണുത, ദാനശീലം, ക്ഷമാശക്തി, അഹിംസാഭാവം, ഭൂതഭയം, പ്രകൃതി സ്നേഹം, ആതിഥ്യമര്യാദ, കളങ്കമില്ലാത്ത പെരുമാറ്റം, ലളിതമായ ജീവിതം, പരോപകാര തൽപരത, ഈശ്വര സേവനം ഇതെല്ലാം പണ്ട് മുതൽ എല്ലാവരിലും കാണപ്പെട്ടിരുന്നു. ഈ ആചാര്യമര്യാദകൾ എല്ലാവരും പൊതുവെ ആചരിക്കുകയും അനുഷ്ഠിക്കേണ്ടവയുമാണ്. ജാത്യാചാരങ്ങൾ ഓരോ ജാതിക്കാരും അനുഷ്ഠിക്കേണ്ടതാണ്. ധർമാനുസൃതമായ ആചാരങ്ങൾ പാലിക്കേണ്ടത് കർത്തവ്യമാണ്, ധർമ്മമാണ്, അതവരുടെ കർമ്മമാണ്. ഹിന്ദുക്കളുടെ ജന്മോത്സവവും ചരടുകെട്ട്, നാമകരണം, ചോറുകൊട അഥവാ അന്നപ്രാശം, ബ്രാഹ്മണൻ്റെ ഉപനയനം, ക്രിസ്ത്യാനികളുടെ മാമോദീസ, മുസ്ലിങ്ങളുടെ സുന്നത്ത് ഇവയെല്ലാം ജാത്യാചാരങ്ങളാണ്. എന്നാൽ വിവാഹം, മരണാനന്തര കർമ്മം എന്നിവ എല്ലാം എല്ലാ ജാതിക്കാരിലും ഉണ്ട്. രീതികൾക്ക് ചിലപ്പോൾ വ്യത്യാസങ്ങളുണ്ടായേക്കാം. മരണാനന്തരം ശവശരീരം കുഴിച്ചിടുകയോ ദഹിപ്പിക്കുകയോ ചെയ്യുന്ന ആചാരം ഇന്നും എങ്ങും നിലനിൽക്കുന്നു. എങ്കിലും പല ആചാരങ്ങൾക്കും പുതിയ മാനം കൈവന്നിരിക്കുന്നു. ഇക്കാലത്ത് വിവാഹം, മരണം, വിശേഷ ദിവസം ഒക്കെ പഴയ രീതിയിലല്ല.
ഏതിലും ഉത്സവഛായയാണ്. എല്ലാത്തിനും മരണത്തിന് പോലും പടമെടുപ്പ് പ്രധാന ചടങ്ങായി വരുന്നു. എന്തിനും ആർഭാടത്തിന്റെ കാഴ്ചയാണ്. വർണ്ണാശ്രമാചാരങ്ങളിൽ ബ്രഹ്മചര്യവും ഗൃഹസ്ഥാശ്രമവും പാലിക്കപ്പെടുന്നു. വാനപ്രസ്ഥവും സന്യാസവും നാമമാത്രം തന്നെ, ഇല്ലെന്ന് പറയുന്നതാവും ശരി. അപൂർവം ചില ആളുകൾ മാത്രമേ സന്യാസത്തിലേക്ക് കാലുകുത്തുന്നുള്ളൂ. ജാത്യാചാരങ്ങളും വർണ്ണാശ്രമാചാരങ്ങളും എല്ലാവരും അനുഷ്ഠിക്കേണ്ടതാണ്. പഴയ തലമുറകൾ അഥവാ പൂർവീകർ ഈ ആചാരാനുഷ്ഠാനങ്ങൾ നിലനിർത്തിയിരുന്നു. കാലത്തിന്റെ മാറ്റം മനുഷ്യനെ ആർഭാടത്തിലേക്കും അത്യാചാരത്തിലേക്കും നയിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.